ഹായ്, എൻ്റെ പേര് അഞ്ജന എന്നാണ്. ഞാൻ ഒരു ബി കോം ഗ്രാജുവേറ്റ് ആയിരുന്നു. ആൻഡ് then ഞാനിപ്പോൾ ഒരു വൺ ഇയർ ആയിട്ട് ദുബായിൽ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ വർക്ക് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ലൈക്ക് പി ജി മാസ്റ്റേഴ്സ് എടുക്കണം, സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള തോട്ട് വന്നത്. അതിന് മുന്നേ എനിക്ക് learnwise എന്നുള്ള പേര് ഫെമിലിയർ ആയിരുന്നു. കാരണം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇഗ്നോനെ പറ്റി കാണുമ്പോൾ നെക്സ്റ്റ് വരുന്ന ആഡ് ലേൺ വൈസിനെ പറ്റിയായിരിക്കും. അപ്പോൾ ഇഗ്നോയും ലേൺ വൈസും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് മാത്രമേ അറിയുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അന്വേഷിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ പി ജി ചെയ്യണം, എം ബി എ ചെയ്യണം എന്നുള്ളൊരു തോട്ട് വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇഗ്നോനെ പറ്റി എനിക്ക് പറഞ്ഞു തരുന്നതും. ആൻഡ് ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഞാൻ അഡ്മിഷൻ എടുക്കുന്നത്. ഞാൻ ജൂലൈ ട്വൻറ്റി ട്വൻറ്റി ഫോർ ആണെങ്കിലും ഓഗസ്റ്റ് തേർട്ടിയത്തിന് മറ്റുമായിരുന്നു അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ആക്ച്വലി ആ സെയിം ഡേ തേർട്ടിയത്തിനാണ് ഞാൻ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് സജസ്റ്റ് ചെയ്ത എൻ്റെ ഫ്രണ്ട് തന്നെയാണ് ലേൺ വൈസിനെയും എനിക്ക് ലേൺ വൈസിൻ്റെ കോൺടാക്റ്റും എനിക്ക് തന്നത്. അപ്പം ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു, കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. I mean fees സ്ട്രക്ചറും എല്ലാം എന്താ പറയുക, ഭയങ്കര കോർഡിനേഷൻ ആയിരുന്നു. കാരണം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമ്പോൾ എൻ്റെ കൺസേൺസ് ഒക്കെ അവർ കേട്ട് എല്ലാം ക്ലിയർ ചെയ്ത് തന്ന് എൻ്റെ അഡ്മിഷൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം റെഡിയാക്കിയത് learnwise ആണ്. എൻ്റെ I mean like ഞാൻ എം ബി എക്ക് അഡ്മിഷൻ എടുത്തത് learnwise ത്രൂ തന്നെയാണ്. ആൻഡ് then ഞാൻ ലേൺ വൈസിൻ്റെ അസിസ്റ്റൻസും കൂടി എടുത്തായിരുന്നു ഈ എം ബി എ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ആക്ച്വലി എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം ഞാൻ വേറൊരു കൺട്രിയിലായതുകൊണ്ട് തന്നെ എനിക്ക് ഡയറക്റ്റ് റീജിയണൽ സെൻറ്ററിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ വേറെ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന് വേണ്ടി ഫുള്ളി ഒരു ടൈം എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്. കാരണം വൺ ഇയർ സ്റ്റഡീസിൽ നിന്ന് ബ്രേക്ക് എടുത്തു, ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് വൺ ഇയർ ബ്രേക്ക് എടുത്തിട്ടാണ് പിന്നെ പഠി മാസ്റ്റേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ടൈം മാനേജ്മെൻറ്റ് ആണെങ്കിലും എല്ലാത്തിനും അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് പിന്നെ ഇപ്പോൾ എന്ത് കൺസേൺസ് ഉണ്ടെങ്കിലും ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന ടൈമിലൊരു നെയിമിലൊരു ഡിസ്ക്രിപ്പൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ഇഷ്യൂസൊക്കെ വന്ന കാരണം വന്നതുകൊണ്ട് ഞാൻ എൻ്റെ മെൻറ്ററെ കോൺടാക്ട് ചെയ്യുകയും പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഒക്കെ ആൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ എടുക്കേണ്ടത്, നെക്സ്റ്റ് ആരെ കോൺടാക്ട് ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഞാൻ അതേപോലെ തന്നെ ചെയ്ത്. അപ്പോൾ കുറച്ചും കൂടി ഹെൽപ്പായിരുന്നു. നെക്സ്റ്റ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് അവർ നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് then ക്ലാസ്സസിൻ്റെ കാര്യമാണെങ്കിലും അവർ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് ടൈം ടേബിളൊക്കെ കറക്റ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും നമുക്ക് ഇതാക്കാൻ. ഇപ്പം എനിക്ക് ഞാൻ ജോയിൻ ചെയ്ത് ഒരു വൺ മന്ത് ലേറ്റ് ആയതുകൊണ്ട് എങ്ങനെ അത് ഫോളോ അപ്പ് ചെയ്തെടുക്കണം, മീൻ കോപ്പപ്പ് ചെയ്തെടുക്കണം എന്നൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. ആൻഡ് then എനിക്ക് രണ്ട് മെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു. ബിഗിനിങ്ങിലൊരു വൺ മന്ത് വേറൊരു മെൻറ്ററും ഇപ്പോൾ കറൻ്റ്ലി വേറൊരു മെൻറ്ററാണുള്ളത്. രണ്ടുപേരും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഇപ്പോൾ എന്താവശ്യം വന്നാലും ഏത് ടൈം നമ്മൾ ഒരാവശ്യം പറഞ്ഞ് മെസ്സേജ് അയച്ചാലും അവർ നമുക്ക് റെസ്പോണ്ട് ചെയ്യാനും, ഞാൻ വേറെ കൺട്രിയിലായതുകൊണ്ട് എനിക്കൊരു ടൈമിൻ്റെ ഡിഫറൻസ് ഉള്ള കാരണം കൊണ്ട് ആ കൺസേൺ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, എന്തെങ്കിലും എമർജൻസി ആണെങ്കിൽ ഒരു കോൾ ചെയ്താൽ മതി, നമ്മൾ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും എന്നുള്ളത് പറഞ്ഞത്. അത് സ്റ്റിൽ now അതങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇഗ്നോയിൽ എം ബി എ ജോയിൻ ചെയ്തതോടൊപ്പം തന്നെ learnwise ജോയിൻ ചെയ്ത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. I mean like ഞാൻ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തേനെ. അപ്പോൾ thank you, thank you so much.